തിരുവനന്തപുരത്ത് പൊലീസുകാരെ ആക്രമിച്ച എസ് എഫ് ഐ നേതാവ് നസീം കീഴടങ്ങി. കന്റോൺമെന്റ് സി ഐക്ക് മുന്നിലാണ് നസീം കീഴടങ്ങിയത്. മന്ത്രിമാർ പങ്കെടുത്ത പരിപാടിയിൽ ഉൾപ്പെടെ പങ്കെടുത്തിട്ടും നസീമിനെ പിടികൂടാതിരുന്നത് വിവാദമായിരുന്നു. വിവരങ്ങൾ നൽകാൻ ശ്യാം ആർ ബാബു ചേരുന്നുണ്ട്. ശ്യാം, എപ്പോഴാണ് പ്രതി കീഴടങ്ങിയത്? മറ്റു വിവരങ്ങൾ എന്താണ്?
അതിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ കന്റോൺമെന്റ് സി ഐക്ക് മുമ്പിലെത്തിയാണ് എസ് എഫ് ഐയുടെ ജില്ലാ കമ്മിറ്റി അംഗം നസീം കീഴടങ്ങിയത്. എസ് എഫ് ഐയുടെ പ്രവർത്തകരും ഇയാൾക്കൊപ്പമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് മന്ത്രി എ കെ ബാലൻ പങ്കെടുത്ത യൂണിവേഴ്സിറ്റി കോളേജിൽ പങ്കെടുത്ത പരിപാടിയിൽ നസീം പങ്കെടുക്കുന്ന ആ ഒരു പരിപാടിയിലുള്ള ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് എസ് എഫ് ഐയുടെ ജില്ലാ കമ്മിറ്റി അംഗം നസീം കീഴടങ്ങിയത്. പാളയത്ത് ഡിസംബർ പന്ത്രണ്ടാം തീയതി വൈകിട്ട് പോലീസുകാരെ മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥരെ വളഞ്ഞു വെച്ച് മർദ്ദിച്ച കേസിലെ പ്രതിയാണ് നസീം. കേസിൽ മൊത്തം ആറ് പ്രതികളാണുള്ളത്. അതിൽ നാല് പ്രതികൾ നേരത്തെ തന്നെ കീഴടങ്ങിയിരുന്നു. നസീമും മറ്റൊരു എസ് എഫ് ഐയുടെ മറ്റൊരു പ്രവർത്തകരും രണ്ടുപേരും ഒളിവിൽ കഴിയുകയാണെന്നാണ് നേരത്തെ കോടതിയിൽ വഞ്ചിയൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിക്ക് മുമ്പാകെ പോലീസ് റിപ്പോർട്ട് നൽകിയത്. ഈ റിപ്പോർട്ട് നൽകിയതിന് തൊട്ടു പിന്നാലെയാണ് നസീമിന്റെ നസീം മന്ത്രിക്കൊപ്പം പരിപാടിയിൽ പരിപാടിയിലുള്ളതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നത്. ഇത് വലിയ സമ്മർദ്ദത്തിലേക്ക് സംഘടനയെ കൊണ്ടുപോയി. ഈ ഒരു സാഹചര്യത്തിലാണ് പോലീസിനെ തന്നെ വെല്ലുവിളിക്കുന്നു എന്ന തരത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് കണ്ടതോടുകൂടി എസ് എഫ് ഐയുടെ നേതൃത്വവും സി പി എമ്മും ഇടപെട്ടുകൊണ്ട് നസീമിനെ കീഴടങ്ങാൻ നിർദ്ദേശം നൽകിയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിലെത്തി നസീം കീഴടങ്ങി. എസ് എഫ് ഐയുടെ ജില്ലാ കമ്മിറ്റി അംഗമാണ് നസീം. യൂണിവേഴ്സിറ്റി കോളേജ്, തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിന്റെ എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറിയാണ് നസീം. എസ് എഫ് ഐയുടെ പ്രധാനപ്പെട്ട ഒരു ഭാരവാഹി എന്ന നിലയിൽ ഇയാളെ തൽക്കാലം പോലീസിന് കൊടുക്കണ്ട എന്നൊരു നിർദ്ദേശമായിരുന്നു നേരത്തെ എസ് എസ് എഫ് ഐയുടെ നേതൃത്വവും സി പി എമ്മും എടുത്തിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ദൃശ്യങ്ങൾ പുറത്തു വന്നതോടുകൂടി സംഘടന വലിയ സമ്മർദ്ദത്തിലേക്ക് പോയി. നേരത്തെ ആനാവൂർ നാഗപ്പൻ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി, തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി പ്രതികരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞിരുന്നത് ഈ ഒരു പ്രതിയെ, ഈ നസീമിനെ പ്രതിസ്ഥാനത്തേക്ക് കൊണ്ടുവന്നത് പോലീസിലെ ചിലരുടെ രാഷ്ട്രീയ താല്പര്യമാണെന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. അതോടുകൂടി ഈ കേസിനൊരു രാഷ്ട്രീയ മാനം കൂടി കൈവന്നു. അതായത് പോലീസ് മറ്റൊരു വഴിക്കാണ് പോകുന്ന തരത്തിലാണ് തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ഇന്ന് രാവിലെ പ്രതികരിച്ചത്. അതിനുശേഷമാണ് നസീം കീഴടങ്ങുന്ന സാഹചര്യം ഉണ്ടായത്. ഏതായാലും കന്റോൺമെന്റ് സി ഐക്ക് മുമ്പിലാണ് നസീം കീഴടങ്ങിയിരിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട ആദ്യഘട്ടം മുതൽ ഈ കേസിന് കൈകാര്യം ചെയ്യുന്നത് കന്റോൺമെന്റ് സി ഐയും എ സി പിയുമാണ്. ഈ പ്രതിയെ കണ്ടെത്താൻ അവർ ശ്രമിക്കുന്നുണ്ടായിരുന്നെങ്കിലും പാർട്ടിയുടെ സമ്മർദ്ദം മൂലം പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ വയ്യാത്തൊരു കാര്യങ്ങളിലേക്ക് കൊണ്ടുപോയി. നമുക്കറിയാം, തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിനുള്ളിൽ കയറി ഇത്തരത്തിൽ എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറിയെ പിടികൂടുക എന്നത് പോലീസിനെ കൊണ്ട് അസാധ്യമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ താല്പര്യ സമ്മർദ്ദം കൂടി ആ കാര്യത്തിലുണ്ട്. എന്നാൽ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടുകൂടി ആ സംഘടന തന്നെ ഇയാളെ കീഴടങ്ങാൻ നിർദ്ദേശം നൽകിയായിരുന്നു.